നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഒടുവിൽ 62 വർഷത്തെ മഹത്തായ സേവന ചരിത്രത്തിനു ശേഷം ഇന്ത്യൻ വ്യോമസേനയുടെ ഇതിഹാസമായ mig 21 യുദ്ധവിമാനം 2025 സെപ്റ്റംബറോടുകൂടി സർവീസിൽ നിന്നും വിടവാങ്ങാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഇന്ത്യൻ സൈനിക വ്യോമയാനത്തിലെ ഒരു യുഗമാണ് ഇവിടെ അവസാനിക്കുന്നത്. മുൻ സോവിയറ്റ് യൂണിയനിലെ മിക്കോയൻ ഗുരേവിച്ച് ഡിസൈൻ ബ്യൂറോ വികസിപ്പിച്ചെടുത്ത mig 21 1963 Indian വ്യോമസേനയുടെ ഭാഗമാവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കായി ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച യുദ്ധവിമാനം എന്ന ഖ്യാതിയും mig 21ന് സ്വന്തം. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർസോണിക് ജെറ്റ് ഏതാണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും mig 21 എന്ന് തന്നെ. പതിറ്റാണ്ടുകളായി രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധത്തെ രൂപപ്പെടുത്തുന്നതിൽ mig 21 നിർണായക പങ്കാണ് വഹിച്ചത്. 1965, 1971 യുദ്ധങ്ങൾ, 1999 കാർഗിൽ സംഘർഷം, 2019 ബാലാക്കോട്ട് ഓപ്പറേഷനുകൾ എന്നിവയുൾപ്പെടെ എല്ലാ പ്രധാന സംഘർഷങ്ങളിലും ആകാശത്ത് വലിയ ആധിപത്യം സ്ഥാപിച്ചു ഇന്ത്യയുടെ ധീരനായ mig 21. വിന്യാസത്തിന്റെ ഏറ്റവും ഉയർന്ന സമയത്ത് 850-ലധികം mig 21 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേന പ്രവർത്തിപ്പിച്ചു. അതിൽ ഏകദേശം 600 എണ്ണം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. ഇത് ഇന്ത്യയുടെ വ്യോമയാന എഞ്ചിനീയറിംഗിലെ വളർന്നു വരുന്ന കഴിവിനെയാണ് എടുത്തു കാണിക്കുന്നത്. വ്യോമസേനയുടെ രേഖകളും വിദഗ്ധ വിലയിരുത്തലുകളും അനുസരിച്ച് 1965, 71 യുദ്ധങ്ങളിൽ നിരവധി ശത്രു വിമാനങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ mig 21 വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. കൂടാതെ ആ യുദ്ധങ്ങളിൽ ഇന്ത്യ വ്യോമ മേധാവിത്വം കൈവരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിനന്ദൻ വർദ്ധമാൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുക mig 21 യുദ്ധവിമാനത്തിന്റെ പേരാകും. അദ്ദേഹം നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറം പോയി ഒരു പാകിസ്ഥാൻ F-16നെ വെടിവെച്ച് വീഴ്ത്തി ചരിത്രം സൃഷ്ടിച്ചത് ഈ പറഞ്ഞ mig 21 എന്ന യുദ്ധവിമാനത്തിലായിരുന്നു. പ്രവർത്തന മികവിന്റെയും പ്രതിരോധ ശേഷിയുടെയും റെക്കോർഡ് mig 21ന് സ്വന്തം. എന്നിരുന്നാലും പതിറ്റാണ്ടുകൾ കടന്നു പോകുന്തോറും പഴകിയ ഈ പ്ലാറ്റ്ഫോം നിലനിർത്താൻ കൂടുതൽ ബുദ്ധിമുട്ടായി തീർന്നു. ഇടയ്ക്കിടെയുള്ളതും ചിലപ്പോൾ മാരകവുമായ അപകടങ്ങളുമായുള്ള ബന്ധത്തിന് mig 21കൾ കുപ്രസിദ്ധിയും നേടി. പറക്കുന്ന ശവപ്പെട്ടികളെന്ന് ചിലർ mig 21നെ വിശേഷിപ്പിച്ചു. വളരെ കാലമായി പലതരത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് mig 21 യുദ്ധവിമാനങ്ങൾ. ഈ ജെറ്റ് ഉൾപ്പെട്ട അപകടങ്ങളിൽ 200-ലധികം പൈലറ്റുമാരും 50-ലധികം സാധാരണക്കാരും മരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
രേഖപ്പെടുത്തിയ ആദ്യത്തെ അപകടം 1963-ലായിരുന്നു. 66-നും 84-നും ഇടയിൽ ഇന്ത്യയിൽ നിർമ്മിച്ച 840 mig 21 വിമാനങ്ങളിൽ പകുതിയിലധികവും അപകടങ്ങളിൽ നശിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. വിമാനത്തിന് പറക്കുന്ന ശവപ്പെട്ടി എന്ന മോശം വിളിപ്പേര് ലഭിക്കാനും കാരണമായത് ഈ അപകടങ്ങളാണ്. ഈ വെല്ലുവിളികൾക്കിടയിലും തദ്ദേശീയമായി വികസിപ്പിച്ച തേജസ് പോലെയുള്ള ആധുനിക യുദ്ധവിമാനങ്ങളെ സേനയിൽ ഉൾപ്പെടുത്തുന്നതിലെ കാലതാമസം കാരണം mig 21-ന്റെ വിരമിക്കൽ പലതവണ മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട് എന്നതും വസ്തുതയാണ്. ഇത് വിമാനത്തെ ഉദ്ദേശിച്ച ആയുസ്സിനപ്പുറം പറത്താൻ വ്യോമസേനയെ നിർബന്ധിതമാക്കി. ഇപ്പോൾ അവസാന തിരശ്ശീല വീഴാൻ പോകുന്നു. mig 21 പ്രവർത്തിപ്പിക്കുന്ന അവസാന സ്ക്വാഡ്രൺ 23 സ്ക്വാഡ്രൺ പാന്തേഴ്സ് 2025 സെപ്റ്റംബർ 19-ന് ഛത്തീസ്ഗഡ് എയർബേസിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ വിരമിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ആകാശത്തെ സംരക്ഷിക്കുക മാത്രമല്ല, തലമുറകളുടെ യുദ്ധവിമാന പൈലറ്റുമാരെ രൂപപ്പെടുത്തുകയും ചെയ്ത ഒരു വർക്ക് ഫോഴ്സിന്റെ അധ്യായത്തിന് ഈ നാഴികക്കല്ല് സമാപനം കുറിക്കുന്നു. എന്നിരുന്നാലും mig 21-ന്റെ പിന്മാറ്റം വർദ്ധിച്ചു വരുന്ന ഒരു ആശങ്കയെ കൂടി ഉയർത്തിക്കാട്ടുന്നുണ്ട്. വ്യോമസേനയുടെ യുദ്ധവിമാന സ്ക്വാഡ്രൺ ശക്തി വെറും 29ആയി കുറയുമെന്നതാണ്. 1960കൾക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണിത്. തേജസ് MRFA അഥവാ multi role fighter aircraft programme പോലെയുള്ള പുതിയ പ്ലാറ്റ്ഫോമുകൾ എണ്ണം വർദ്ധിപ്പിക്കുന്നതുവരെ യുദ്ധസന്നദ്ധതയെ ഇത് ബാധിക്കാം എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. mig 21 അതിന്റെ ജീവിതകാലത്ത് നിരവധി നവീകരണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ബൈസൺ വ്യോമസേനയുടെ സേവനത്തിലെ ഏറ്റവും നൂതനവും അന്തിമവുമായ വകഭേദമാണ്. സെപ്റ്റംബർ 19-ന് വിരമിക്കുന്നതോടെ ഇന്ത്യയുടെ ആകാശത്ത് അതിന്റെ സജീവമായ പങ്ക് അവസാനിക്കും. തേജസ്, റഫേൽ തുടങ്ങിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറുന്നു. അങ്ങനെ mig 21-ന്റെ വിരമിക്കൽ ഒരു ചരിത്ര ഇതിഹാസത്തിന് ഒരു ഇരുണ്ട വിടവാങ്ങലും ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷികളുടെ ആധുനികവൽക്കരണം ത്വരിതപ്പെടുത്താനുമുള്ള ആഹ്വാനമായി മാറുമെന്നതിൽ സംശയമില്ല.